നമസ്കാരം. നിരവധി ആരാധകരുള്ള മലയാളികളുടെ സ്വന്തം ലാലേട്ടനാണ് മോഹൻലാൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ വെള്ളിത്തിരയിലെത്തിയ മോഹൻലാൽ വ്യത്യസ്തങ്ങളായ മുന്നൂറ്റൻപതിൽ പരം കഥാപാത്രങ്ങളിൽ പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ Bollywood ചിത്രങ്ങളിലും തന്റേതായ സാന്നിധ്യം അറിയിക്കാൻ നടന് സാധിച്ചിട്ടുണ്ട്. മോഹൻലാൽ ജീവൻ നൽകിയ പല കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും ചർച്ചാ വിഷയമാണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് തുടരും വരെയുള്ള ദൂരം ഒരു സിനിമാ കഥയെ പോലെയാണ്. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. പ്രണവിന്റെയും സുചിത്രയുടെയും വിസ്മയുടെയും എല്ലാം വിശേഷങ്ങൾ പലപ്പോഴും വൈറലായി മാറാറുണ്ട്. മലയാളികൾക്ക് എന്നും വിസ്മയമാണ് മോഹൻലാൽ. പ്രായഭേദമന്യേ ആളുകൾ ലാലേട്ടൻ എന്നാണ് വിളിക്കുക. അത്തരത്തിൽ ലാലേട്ടനെ ആരാധിച്ച ഒരു ഫാൻകളാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. വിവാഹത്തിന് മുമ്പ് ലാലേട്ടൻ ദിവസവും അഞ്ചു കാർഡുകൾ വരെ അയച്ച് മൗനമായി സ്നേഹമറിയിച്ച ഒരു പ്രണയകാലം ഉണ്ടായിരുന്നു സുചിക്ക്. അടുത്തിടെയാണ് തന്റെ പ്രണയത്തെക്കുറിച്ചൊക്കെ സുചിത്ര തുറന്നു പറയുന്നത്. പ്രണയവിവാഹം എന്ന് തോന്നാമെങ്കിലും തീർത്തും ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇവർക്ക്. തമിഴ് സിനിമാ നിർമ്മാതാവായ ബാലാജിയുടെ മകൾ കൂടിയായ സുചിത്രയെ എളിമയുടെ പര്യായം എന്ന് വിളിക്കാം. സ്വന്തം കുടുംബത്തെ പോലെ ചെന്ന് കയറിയ കുടുംബത്തെയും സ്നേഹിക്കുന്ന സുചിത്ര തനിക്ക് മരുമകളല്ല മകളാണെന്ന് പലവട്ടം ലാലിന്റെ അമ്മയും പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിയേഴ് വർഷമായി ലാലിന്റെ ഓരോ വളർച്ചാഘട്ടത്തിലും നെടുംതൂണായി നിൽക്കുന്നത് പ്രിയ ഭാര്യ സുചിത്രയാണ്. ലാലിന്റെ അമ്മ വയ്യാതെ കിടന്നപ്പോഴും എല്ലാ കാര്യങ്ങളും നോക്കിയതും സുചിത്രയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ ഇരുപത്തെട്ടിന് സുബ്രഹ്മണ്യം ഹാളിൽ ആരംഭിച്ച ജീവിതയാത്ര ഇന്ന് മുപ്പത്തിയേഴ് വർഷങ്ങൾ പിന്നിടുന്നു. സ്നേഹത്തിന്റെ കരുതലിന്റെയും പ്രതീകമായി ഈ ബന്ധത്തിന് ഇനിയും അനവധി വർഷങ്ങൾ ഒരുമിച്ച് സ്നേഹത്തോടെ തുടരാൻ ഹൃദയം നിറഞ്ഞ ആശംസകൾ. വിവാഹ ക്ഷണപത്രവും വിവാഹ ഫോട്ടോയും പങ്കുവെച്ചുകൊണ്ട് സ്നേഹത്തോടെ ഈ ഓർമ്മകൾ ആഘോഷിക്കുന്നു എന്നാണ് പ്രിയ സുഹൃത്ത് സലാം ബാപ്പു അറിയിച്ചത്. ജീവിതം തുടങ്ങുന്ന വേളയിൽ ലാലിനേക്കാൾ സമ്പാദ്യത്തിൽ മുൻപിലായിരുന്നു സുചിത്ര. എന്നാൽ ചെറുപ്പം തൊട്ടേ മനസ്സിൽ കൊണ്ട് നടന്ന തന്റെ ഇഷ്ടം നേടിയെടുക്കുമ്പോൾ പ്രായമോ പണമോ ഒന്നും നോക്കിയില്ല സുചിത്ര. പകരം ലാലിന്റെ ഭാര്യയാകണമെന്ന ആഗ്രഹം മാത്രമായിരുന്നു മനസ്സിൽ. ഇതേക്കുറിച്ചും പലകുറി സുചിത്രയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കി കുടുംബത്തിന്റെ കാര്യങ്ങൾ ലാലേട്ടൻ ഇല്ലാത്ത സമയത്ത് നോക്കി നടത്തിയതും ഇപ്പോൾ നടത്തുന്നതും സുചിത്രയാണ്. തന്റെ ബാക്ക് ബോൺ എന്നാണ് സുചിയെ മോഹൻലാൽ വിശേഷിപ്പിക്കുന്നത്. എന്നെന്നും നിന്റെ സ്വന്തം എന്ന് മുപ്പത്തിയേഴാം വർഷം കുറിക്കുമ്പോൾ ആ ബന്ധത്തിന്റെ ഊഷ്മളതയും പവിത്രയും എത്രത്തോളം ഇരുവരും കാത്തുസൂക്ഷിക്കുന്നു എന്ന് വ്യക്തമാണ്. ഞങ്ങൾ തമ്മിൽ എല്ലാം സുന്ദര മനോഹര നിമിഷങ്ങളാണ്. നിമിഷമെന്ന് പറയാനാകില്ല. നമ്മളെ അത് എങ്ങനെ പെർസീവ് ചെയ്യുന്നു, കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. ഞാൻ വളരെ സന്തോഷത്തോടെ കുട്ടികളും കുടുംബവും ഒക്കെയായി ജീവിക്കുന്ന ആളാണ്. ഉറപ്പായും ഞാൻ എന്നും പറയും എൻ്റെ ജീവിതം എൻ്റെ ഭാര്യയാണെന്ന്. ഉലഹന്നാൻ പറയും പോലെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ റീടേക്കുകളാകാം, മോഹൻലാൽ കൂട്ടിച്ചേർത്തു. പിണക്കങ്ങൾ ഉണ്ടാകാറുണ്ട്, പക്ഷേ ഞാൻ പിണക്കങ്ങൾക്ക് മുൻപിൽ കീഴടങ്ങി കൊടുക്കുന്ന ആളാണ്. വഴക്കിനെ വലുതാക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്ന ആളല്ല ഞാൻ. നിങ്ങൾ ചെയ്യുന്ന കാര്യം ശരിയല്ലെന്ന് പറയുമ്പോഴല്ലേ ദേഷ്യവും വഴക്കും ഉണ്ടാവും. അത്തരം അവസരം ഞാനായി ഉണ്ടാക്കാറില്ല എന്നാണ് ലാലേട്ടൻ മുൻപൊരു അവസരത്തിൽ ഭാര്യയെക്കുറിച്ച് വാചാലനായത്. അതേസമയം സകല പ്രതിബന്ധങ്ങളും മറികടന്ന് ദാമ്പത്യം മുന്നോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ വിവാഹിതരായ മോഹൻലാൽ സുചിത്രയും ഇന്ന് അവരുടെ മുപ്പത്തിയേഴാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. രാവിലെ തന്നെ ഭാര്യയ്ക്ക് സ്നേഹചുംബനം നൽകിക്കൊണ്ടാണ് ആശംസയുമായി മോഹൻലാൽ എത്തിയിരിക്കുന്നത്.
വിവാഹ വാർഷികാശംസകൾ പ്രിയപ്പെട്ട സുചി, എന്നും നിന്നോട് നന്ദിയുള്ളവനാണ്, എന്നും നിന്റേത് എന്നുമാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ചിത്രത്തിന് അടിക്കുറിപ്പായി മോഹൻലാൽ കൊടുത്തിരിക്കുന്നത്. സിനിമയിൽ നിന്നുള്ള സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമടക്കം താരദമ്പതിമാർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ ഇരുപത്തെട്ടിനായിരുന്നു മോഹൻലാലും സുചിയും തമ്മിലുള്ള വിവാഹം. അക്കാലത്ത് നടന്ന ഏറ്റവും ആഡംബര വിവാഹമായിരുന്നു അത്. മലയാള സിനിമാ ലോകം മുഴുവനും ഇന്ത്യൻ സിനിമാ മേഖലയിലെ പ്രമുഖരും ഒന്നടങ്കം എത്തിയ ചടങ്ങിലാണ് മോഹൻലാൽ സുചിത്രയുടെ കഴുത്തിൽ താലി കെട്ടിയത്. ഇന്നും ഇവരുടെ വിവാഹത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ വഴി വൈറലാണ്. സാധാരണക്കാർക്ക് പോലും വിവാഹത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിരുന്നു. ഇതിലും രസകരം ഈ വിവാഹം നടക്കാൻ പാടില്ലെന്ന ജാതകമായിരുന്നു. തമിഴിലെ പ്രമുഖ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളായ സുചിത്രയ്ക്ക് മോഹൻലാലിന്റെ സിനിമകൾ കണ്ടതോടെ അദ്ദേഹത്തോട് ക്രഷ് തോന്നുകയായിരുന്നു. അന്ന് സുന്ദരക്കുട്ടപ്പനാണെന്ന് പറഞ്ഞ് കളിയാക്കുകയും മോഹൻലാൽ അറിയാതെ അദ്ദേഹത്തിന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് കത്തുകൾ അയക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കത്തുകൾ വരുന്നത് സുചിത്രയിൽ നിന്നാണെന്ന് തിരിച്ചറിയുകയും ഇതോടെ വീട്ടുകാരും ഈ ബന്ധത്തിന് സമ്മതം മൂളി. വിവാഹത്തിന് മുന്നോടിയായി ജാതകം നോക്കിയപ്പോഴാണ് ഇത് തമ്മിൽ ചേരില്ലെന്നറിയുന്നത്. ഇതോടെ വിവാഹം വേണ്ടെന്ന തീരുമാനത്തിലെത്തി. അങ്ങനെ ഇരുവരും രണ്ട് വഴിക്ക് ആയെങ്കിലും മോഹൻലാലിനെ മനസ്സിൽ കൊണ്ട് നടന്ന സുചിത്ര അദ്ദേഹത്തിന് നിരന്തരം കത്തുകൾ അയച്ചുകൊണ്ടിരുന്നു. കോഴിക്കോടുള്ള ബന്ധുവീട്ടിൽ താമസിക്കാനെത്തിയ സുചിത്ര വീണ്ടും മോഹൻലാലിന് വിവാഹാഭ്യർത്ഥന അയച്ചു. ഇതോടെയാണ് വീണ്ടും ജാതകം പരിശോധിക്കുന്നത്. ആദ്യം നോക്കിയ ജാതകത്തിൽ തെറ്റുപറ്റിയതാണെന്നും ഇരുവർക്കും പൊരുത്തമുണ്ടെന്നും കണ്ടെത്തി. അങ്ങനെ വീണ്ടും രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് താരങ്ങളെത്തി. അന്ന് സിനിമയിൽ സൂപ്പർ താരമായി വളർന്നുകൊണ്ടിരിക്കുന്ന മോഹൻലാലിന് ആശംസകൾ നേരുന്നതിനും അദ്ദേഹത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനുമായി പ്രേം നസീർ, മമ്മൂട്ടി, സോമൻ, റഹ്മാൻ, സുകുമാരൻ, സുരേഷ് ഗോപി എന്നിങ്ങനെ നൂറുകണക്കിന് താരങ്ങളാണ് എത്തിയത്. വിവാഹത്തിന് ശേഷമാണ് മോഹൻലാൽ എന്ന നടന്റെ കരിയറിൽ കൂടുതൽ മാറ്റം വരുന്നത്. ഇന്ന് ഇന്ത്യൻ സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരമായി അദ്ദേഹം വളർന്നു. പതിറ്റാണ്ടുകളായി മലയാള സിനിമയുടെ താരരാജാവ് എന്ന ബഹുമതിയും മോഹൻലാലിന് സ്വന്തമാണ്. എല്ലാ നേട്ടങ്ങൾക്കും പിന്തുണയുമായി ഭാര്യ സുചിത്രയും കൂടെ നിന്നു. പൊതുവെ താരപത്നി എന്ന പ്രിവിലേജിൽ നിന്ന് മാറി കുടുംബജീവിതം ആസ്വദിക്കുകയാണ് സുചിത്ര ചെയ്തത്. ഭർത്താവ് സിനിമയിൽ സൂപ്പർ താരമായി തിരക്കിൽ നിന്നപ്പോൾ മക്കളുടെ കാര്യവും അമ്മയുടെ കാര്യവും ഒക്കെ നോക്കിയിരുന്നത് സുചിത്രയായിരുന്നു. ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാൻ താല്പര്യമുള്ള സുചി വീട്ടിൽ അതിനായി ഒരു ലോകം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. മലയാളത്തിന്റെ മാനസ താരമായ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ലേഡി ഫാൻസ് ഉള്ള മോഹൻലാലിന്റെ മനസ്സ് കീഴടക്കിയ ഒരേ ഒരു പെണ്ണ് അദ്ദേഹത്തിന്റെ ഭാര്യയായ സുചിത്ര മോഹൻലാൽ തന്നെയാണ്. തമിഴ്നാട്ടിൽ വലിയ സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമായിട്ടും വളരെ താഴ്ന്ന രീതിയിലാണ് താരം ജീവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ ഇരുപത്തെട്ടിന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. മലയാള സിനിമ ഒന്നടങ്കം പങ്കെടുത്ത താരവിവാഹം കൂടിയായിരുന്നു ഇത്. സിനിമാ പശ്ചാത്തലമുള്ള കുടുംബത്തിലാണ് സുചിത്ര വളർന്നത്. മോഹൻലാൽ സിനിമാ ലോകത്തെത്തിയ കാലം തുടങ്ങി കുറച്ച് വർഷങ്ങൾ കൂടി കഴിഞ്ഞതും ഭാര്യ സുചിത്ര അദ്ദേഹത്തിന് കൂടെ ജീവിതയാത്ര ആരംഭിച്ചിരിക്കുന്നു. മാതൃകാ ദമ്പതികൾ എന്നാണ് സിനിമാ മേഖലയിൽ പലരും മോഹൻലാൽ സുചിത്ര ബന്ധത്തെക്കുറിച്ച് പറയാറ്. ലാലേട്ടന്റെ തിരക്കുകളെല്ലാം കണ്ടറിഞ്ഞ് പെരുമാറുന്ന കുടുംബിനിയാണ് സുചിത്ര. ഏത് യാത്രയിലും സുചിയെയും ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്നയാളാണ് മോഹൻലാൽ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിഴലായി ഒപ്പം നിൽക്കുന്ന ഭാര്യ. ഇരുപത്തെട്ടാമത്തെ വയസ്സിലായിരുന്നു മോഹൻലാലിന്റെ ജീവിതത്തിലേക്ക് സുചിത്ര എത്തിയത്. മോഹൻലാലിനോടുള്ള പ്രണയം അറിഞ്ഞപ്പോൾ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ അനുകൂലിക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ ജാതകം ചേരില്ലെന്ന തരത്തിലായിരുന്നു സോൾസിന്റെ പ്രവചനം. എന്നാൽ രണ്ടാമത്തെ അഭിപ്രായത്തിനായി വേറൊരാളെ കണ്ടപ്പോൾ അത് മാറുകയും ചെയ്തു. ആ പ്രവചനം ശരിയല്ലെന്ന് മോഹൻലാലും സുചിത്രയും ജീവിതത്തിലൂടെ തെളിയിക്കുകയും ചെയ്തു. ഇന്നും സുന്ദര ദാമ്പത്യം നയിക്കുന്നു. സുചിത്രയുടെ പിൻബലത്തിലാണ് ലാൽ എന്ന മഹാനടൻ കരിയറിൽ തിളങ്ങിയത്. അതേസമയം നടനായി മാത്രമല്ല സംവിധായകനായും സുചിത്രയ്ക്ക് അഭിമാനമാണ് മോഹൻലാൽ. മോഹൻലാൽ ചിത്രം ബറോസ് റിലീസ് ചെയ്ത സമയത്ത് സുചിത്രയും കാണാനെത്തിയിരുന്നു. അപ്പോൾ സുചിത്ര പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. എനിക്ക് സ്വതവേ ഫാന്റസി മൂവി ഇഷ്ടമുള്ള ആളാണ്. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു കുട്ടിയുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കുട്ടികൾക്കും ഇഷ്ടമാണ് എന്ന് തോന്നുന്നു. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ചേട്ടൻ്റെ മനസ്സിൽ മാത്രമല്ല എല്ലാവരുടെയും മനസ്സിലൊരു കുട്ടിയുണ്ട്, സുചിത്ര പറയുന്നു. അഭിനയിക്കുമ്പോൾ തന്നെ കുറേ ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കും. ഇപ്പോൾ സംവിധാന രംഗത്തിലേക്ക് ചേട്ടൻ ഇറങ്ങിയപ്പോൾ ഞാൻ സംവിധായകരുടെ ഭാര്യമാരെ കുറിച്ചാണ് ആലോചിച്ചത്. ആദ്യ ദിവസം മുതൽ റിലീസാകുന്ന ദിവസം വരെ അവർ മാറി നിൽക്കുകയാണ്. ആ ഒരു ഇത് ആലോചിക്കുമ്പോൾ വിഷമം തോന്നും. പക്ഷേ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇനിയും കുറെ ചെയ്യണമെന്ന് തോന്നി. ഇത് സാധാരണ ചിത്രമല്ല, ത്രീ ഡി മൂവിയാണ്. ഇനിയും അടുത്തത് ചെയ്യുമ്പോൾ ഇതിലും മനോഹരമായത്, ഇതിനേക്കാൾ കൂടുതൽ വലുത് ചെയ്യണമെന്ന് ചെയ്താൽ നന്നാവുമെന്ന് തോന്നുന്നു, സുചിത്ര പറയുന്നു. പ്രണവ് സിനിമ കണ്ടു. എല്ലാവരുടെയും ഉള്ളിൽ കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഈ സിനിമ ഇഷ്ടമാകും. പ്രണവിനും ഇഷ്ടമായി, സുചിത്ര പറഞ്ഞു. അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു. ലാലേട്ടൻ ഒരു സിനിമ പ്രണവിനെ വെച്ച് സംവിധാനം ചെയ്യുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. എല്ലാവരും വിചാരിച്ചതിന്റെ അപ്പോസിറ്റ് സംഭവിച്ചില്ലേ? സുചിത്ര ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഹോളിവുഡ് പടം കണ്ടിറങ്ങിയ ഒരു ഫീലായിരുന്നു. അദ്ദേഹത്തിന് ഇത്രയും കഴിവുകൾ സംവിധാനത്തിൽ ഉണ്ടായിട്ടും സംവിധായകൻ എന്ന നിലയിൽ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല ഇതുവരെ. അത്രയും സംവിധാന മികവ് ആണ് അദ്ദേഹത്തിന് എന്നാണ് മേജർ രവി സംസാരിച്ചത്.